മണിത്തക്കാളി ഉണ്ട്, ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ ഇപ്പൊ നമ്മള്
ആദ്യമായിട്ടാണ് നമ്മൾ കിയാർ ഉണ്ടാക്കുന്നത് കേട്ടോ. ഒന്നര മാസം പ്രായമായ കുട്ടികളാണ് ഇപ്പോൾ ഈ കാണുന്നത്.
കോഴിക്കോടിൻ്റെ ഏതാണ്ടോ ഒരു ഭാഗം കണ്ടത്. അങ്ങനെ നമ്മൾ ഓരോ ഇതൊക്കെയാണ് ഇപ്പൊ നമ്മൾ ഓരോരോ അടപ്പുകൾ ഏഹ് അല്ലാതെ എന്താണോ കിട്ടിച്ചെങ്കിൽ അതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഇപ്പൊ ഈ ഒരു ഭാഗത്ത് ഞാൻ എന്തായാലും കുറച്ച് കൃഷികൾ ചെയ്തിട്ടുണ്ട്. ഏഹ് ഇവിടെ ഇങ്ങനെ ഇപ്പൊ നമ്മളിതാ കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ള നമ്മളിതാണ്ടോ നമ്മളെ വഴുതനയാണ്. ഏഹ് ഇതൊക്കെ ഏകദേശം ഇപ്പോൾ കേക്കലൊക്കെ കുറച്ച് കുറവാണ്. ഏഹ് അപ്പൊ അത് അങ്ങനെ ഉണ്ട്. അത് ഈ ഒരു ഭാഗത്ത് തന്നെ ഇപ്പൊ നമ്മളിതാ കുറച്ച് കൃഷികൾ ചെയ്തിട്ടുള്ളത് പയറ്, പാവല്, പയറ്, അതേപോലെ പടവലം ഇതുണ്ടോ, പാവലൊക്കെ ഇത് ഉഷാറായി വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വഴുതന ഉണ്ട് കേട്ടോ. അതുണ്ടോ, വഴുതനൊക്കെ നന്നായിട്ട് തന്നെ ഉഷാറായിട്ട് തന്നെ ഉണ്ട്. ഉണ്ടോ, എല്ലാത്തുമേയും കായകളുണ്ട്. ഏഹ് ഒക്കെ കായകളുണ്ട്, ഇവിടെ കായകളുണ്ട്. ഏഹ് പിന്നെ അത് അതിലുണ്ട്. ഇവിടെ തന്നെ നമുക്ക് മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ട്. കണ്ടോ, ഒക്കെ നമ്മളെ കായകൾ ഇനി പൊട്ടിക്കാൻ പോവാണ്. ഇവിടെ കുറ്റിക്കുരുമുളകുണ്ട്, ഇത് നമ്മളെ മണിച്ച മണിത്തക്കാളി ഉണ്ട്, ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. ഇതാ പയറ് നമുക്ക് ഇതാ ഇതുമൊക്കെ കയറിയാണ്. ഇതൊക്കെ ഈ വള്ളി നമ്മൾ ഈ ഒരു പന്തന്മ കയറ്റി വിടാനുള്ളതാണ്. ഏഹ് ഇവിടെ തന്നെ കണ്ടോ ഈ സാധനം, ഇവിടെ തന്നെ നമുക്ക് ഇതാ വേറെയും പയറിൻ്റെ ഉണ്ട്, പാവലുണ്ട്, അങ്ങനെ കുറ്റിക്കുരുമുളക്. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. നമ്മളെ തക്കാളി ആയിരുന്നു ഇതിന്റെ മുന്നേ ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്തായാലും തക്കാളി നമ്മളിപ്പോ തീർന്ന്. ഇനിയിപ്പോ നമുക്ക് ഇവിടെ ഉള്ളത് ഈ വഴുതന, അതേപോലെ പയറ്, വെണ്ട, തക്ക പാവല്, പടവലം എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെയാണ് ഇനി നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന്റെ അതേപോലെ കുക്കുംബർ നമ്മളിതിന്റെ പുറത്ത് ഇട്ടിട്ടുണ്ട്. അവിടെ ഉണ്ട് കേട്ടോ പാവലും പടവലൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. ഇതുണ്ടോ, ഇതൊക്കെ ഇപ്പൊ നമ്മള് ഒന്നിങ്ങനെ ഒന്നര ഇടവിട്ടിട്ട് നമ്മൾ എടുക്കണ വിളവുകളാണ്. അപ്പോൾ ഒക്കെ നമുക്ക് ചെയ്താൽ ഒക്കെ നടക്കും. ഇനി ഇത് നമുക്ക് ഈ പന്തൽമ നമുക്ക് ബാക്കിയുള്ളതൊക്കെ കാണാം ഇൻഷാ അള്ളാ. ഓക്കെ,
ഇപ്പോൾ ഇവിടെ നമ്മൾ കിയാർ ഇട്ടിക്കണ്. നമ്മളിതിൻ്റെ ഉള്ളിൽ കുറേ കൃഷികളുണ്ട്. നമ്മളിവിടെ നിന്ന് ഇതിൻ്റെ മേലോട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ കിയാർ നട്ടുന്നത്. ഇപ്പോൾ ഇതാണ് ഇവിടെ തന്നെ ഉണ്ടോ, ഇതാ കിയാർ നമ്മൾ ഏകദേശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് ഉണ്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ കിയാർ ഉണ്ടാക്കണത് കേട്ടോ. കക്കരി ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ കിയാർ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത് ഉണ്ടോ. അപ്പോൾ ഇത് ഇതിങ്ങനെ ഉണ്ടായി നന്നായിട്ടുണ്ടായി വരുന്നുണ്ട്. തുടക്കം കുഴപ്പമൊന്നുമില്ല, ശരിയായി വരും.
ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിതവിടെ പാവൽ വെച്ചിട്ടുണ്ട്. പാവലുണ്ട്, അതേപോലെ കണ്ടോ പയറുണ്ട്. ഇതൊക്കെ കിയാറാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിനൊക്കെ നമ്മളെ ഉണ്ടോ കഥാ പള്ളി ഏകദേശമൊക്കെ മേലേക്ക് കയറിയിട്ടുണ്ട്. പന്തലുമ കയറിക്കണു, ചാടിയിട്ടുണ്ട്. പന്തലിൻ്റെ മേലേക്ക് ഇനി അത് ചാടിക്കോളും. അപ്പം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താണ് നമ്മളെ കാര്യങ്ങളൊക്കെ ഒരു വിധം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മളെ തക്കാളി ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ വലിച്ചിട്ടു. ഇപ്പോൾ നമ്മളെ കോഴികളെ വലിയ കോഴികളെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നാലഞ്ച് ഐറ്റം ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഇവിടെ പുറത്തൂടെ ഒക്കെ നമ്മൾ കിയാറ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ബ്ലാക്ക് സോൾജർ ഫ്ലൈയുടെ സെറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ മെല്ലെ വിടും. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ്ടോ നമ്മളെ പാവൽ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. കോഴികൾ കൊത്താതിരുന്ന മേലൊക്കെ എത്തിക്കിട്ടും. ഇവിടെയൊക്കെ നമ്മൾ തെയ്യ് വെച്ചായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ കേടുവന്ന് പോയിക്കാണ്, എന്നാലും ശരിയായി വരും. ഇത് നമ്മളിതാ കോവലുണ്ടല്ലോ, കോവക്കട. ഇത് മാത്രമല്ല അവിടെ ഒരു ഭാഗത്തും കൂടി ഉണ്ട് നമ്മളെ കോവൽ. ഇതാ ഒരു സൈ ആ ഒരു സൈഡിലും ഇതാണ്ടോ, ഇത് നമ്മളെ കോവലാണ്. രണ്ട് വണ്ടി കയറുന്നുണ്ട്. ഇവിടെ നമ്മളെ കിയാറുണ്ട് കേട്ടോ. കിയാറൊക്കെ ഇതാണ്ടോ ഒക്കെ ഉണ്ട്, ഉഷാറായിട്ട് ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ പന്തൽമ കയറിയിട്ടുണ്ട്. സൂര്യപ്രകാശം അവിടെ നിന്ന് കിട്ടുമ്പോൾ നമുക്കിതൊക്കെ നേരായി കിട്ടും. നമ്മളെ ഐറ്റം നമ്മളെ താറാവിൻ്റെ കൂടും കോഴിക്കൂടും താറാവിൻ്റെ കുട്ടികളും ഏ ഒക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ചെറിയ താറാവിൻ്റെ കുട്ടികൾ ഇപ്പോൾ രണ്ട് മൂന്ന് താറാവുകൾ കുട്ടികൾ വേറെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ താറാവിൻ്റെ കുട്ടികളൊക്കെ വലുതായി വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു മാസം പ്രായം, ഒന്നര മാസം പ്രായമായ കുട്ടികളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ നമ്മളെ ഐറ്റം സാധനങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കൃഷികളൊക്കെ എല്ലാം കൊണ്ടും സക്സസ് ആയി കൊണ്ടുവരിക. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏതെങ്കിലുമൊക്കെ വീഡിയോസ് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നത് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ.